നമുക്ക് സേമിയ പായസം കൊടുക്കാം.
അതെ, സേമിയ പായസം, സേമിയ കട്ടിപ്പായസം. Hello, good evening guys. Jewvanis വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യം വരുന്നവർക്കാണ് ഈ സേമിയ പായസം.
നല്ല ചീഞ്ഞ
പിന്നെ അല്ല, നല്ല സേമിയ പായസം കേട്ടോ.
സേമിയ പായസം. സൂപ്പർ പായസം, കട്ട പിടിച്ചു പോയെന്നുള്ളൂ.
ആ ചാറില്ല, ചാറില്ല.
ഹായ്, ആരെങ്കിലും ഉണ്ടോ Jewvanis വ്ലോഗിലേക്ക്? ആ, അവിടെ വഴിലൈറ്റിട്ട്.
വരണ്ട. ഹലോ ഹായ്, Jewvanis വ്ലോഗിലേക്ക് സ്വാഗതം. അയ്യോ, നല്ല പിള്ളേർ. ഹായ് ഹായ്. ആരുമില്ലേ നമ്മുടെ കൂടെ വാരാ? അയ്യോ.
ഞാൻ ഒരു സ്പൂൺ ഒഴിച്ചോട്ടെ.
നീ ഇത് ജുവാൻഡസിന് കൊടുത്തില്ലേ? മേരിയമ്മയ്ക്കും കൊടുത്തില്ല?
ഇല്ല, ഒരു പോസ് എടുക്കും.
ഹലോ ഹായ്, ആരെങ്കിലും ഉണ്ടോ? ഓടിവായോ Jewvanis വ്ലോഗിലേക്ക്.
വെറുതെ ലൈവ് വന്ന്.
അതെ, ആരും വരുന്നില്ല. അത് എന്ത് കഥയാണ്? എത്ര പേരിവിടെ ലൈവ് വരാനുള്ളവരാ?
4 മിനിറ്റ് കൊണ്ട് വർഷാൻ്റെയൊക്കെ ലൈവ് ഇട്ട, വർഷ ചേച്ചിയൊക്കെ ലൈവ് ഇട്ട ഷട്ടപ്പെട്ടില്ല അവർ. എല്ലാവരും കമൻറ്റ് ചെയ്യും, കാണുന്നവരൊക്കെ കമൻറ്റ് ചെയ്യും. പക്ഷെ നമ്മുടെ പിന്നെ എവിടെ മാംഗോ മാംഗോ.
മാംഗോ. അമ്മ മാത്രം തിന്ന, ഞാനും കഴിക്കട്ടെ ട്ടാ.
തരാം.
നല്ല ടേസ്റ്റ് ഉണ്ട് guys. നല്ല ടേസ്റ്റ്. കുറച്ച് പാലിട്ട് വേവിച്ച കഴിഞ്ഞാൽ കുടിച്ച് രസിക്കാം. ആ ഒരു പോസ് നിങ്ങളെ ഞാൻ കാണിക്കണം ഗൈസ്. ഇത് നോക്കൂ ഗൈസ്, നിങ്ങൾ കാണുമ്പോൾ വായിൽ വെള്ളം വിടും ഗൈസ്. കുറച്ച് സേമിയ എടുക്കാം കേട്ടോ. നല്ല രീതിക്ക് കാണിച്ചത് സേമിയ.
ഹലോ, ഹായ്, Jewvanis വ്ലോഗിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ?
വെള്ളം ഇടാൻ കൂടെ ഉണ്ടോ?
അതെ.
ഓ അമ്മ.
എവിടെയോ പ്രാർത്ഥന കേൾക്കുന്നുണ്ടല്ലോ അവിടെ. ചിലപ്പോ ഇന്ന്.
അപ്പൊ guys, സേമിയ വേണ. ആരാണ് ഒരാൾ വന്നിരിക്കുന്നത്? പോയാ? ഓ, ആ രണ്ടുപേരാ.
തോർത്ത് തോർത്ത്.
പോയി. വരിക പോവുക, വരിക പോവുക, വരിക പോവുക. 10 പേരല്ല, അല്ല അല്ല, 0 0.
7 മിനിറ്റ് ആയി, എന്നിട്ടും ആരുമില്ല.
എന്റെ ഫേവറേറ്റ് പായസം പരിപ്പാട്ടോ. പരിപ്പാണ് എന്റെ ഫേവറേറ്റ്. പക്ഷെ സേമിയ കഴിക്കുന്നേ ഉള്ളൂ.
ഓ, കൊതുക്, ഇവിടെ കൊതുകിന്റെ വേട്ട.
സേമിയയും പാലട പായസം ഒക്കെ കഴിക്കുന്നേ ഉള്ളൂ. ഫേവറേറ്റ് പരിപ്പാണ്.
Jewvanis വ്ലോഗിലേക്ക് ആരെങ്കിലും വരുമോ? Welcome, welcome, welcome.
അടുപ്പിൽ കഞ്ഞി വെച്ചത്, ചോറ് വെച്ചത്.
തിളച്ചോ?
അറിയില്ല.
വേരിയബിൾ.